കിടക്കണം അങ്ങനെ നമ്മളിപ്പോ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുക.
അതൊക്കെ ഞാൻ മേടിച്ചത്.
ഇന്ന് കുറച്ച് തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു ഹജ്ജ് യാത്രയ്ക്ക് പോയൊക്കെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെയാണ് ഹജ്ജ് യാത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ് ദേ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾക്ക് ഇന്ന് ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ ദിവസമായിരുന്നു റംബൂട്ടാൻ ഇങ്ങനെ വിളവെടുക്കാറായി ഇങ്ങനെ ഇരിക്കേണ്ട. വിളവെടുക്കെന്ന് പറയാനൊന്നും ഇല്ല, ചെറിയ രീതിയിലൊക്കെ തന്നെയുള്ളൂ. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ കണ്ടിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കളറ് മാറുന്ന നോക്കി ഇങ്ങനെ ഇരിക്കേണ്ട. അപ്പം ഇന്ന് ഞങ്ങൾ എന്തായാലും ഇത് പൊട്ടിച്ചെടുക്കാമെന്ന് കരുതി. ഇതിപ്പം നമ്മൾ ഇത് കുഴിച്ചിട്ടിട്ട് 2 വർഷമായിട്ടാണ്. കറക്റ്റ് 2 വർഷമായപ്പോഴാണ് ഇതിന്മേൽ കായ ഉണ്ടായി. ഇപ്പം നോമ്പിനൊക്കെ കുറേ മുൻപായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം ദേ ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോഴാണ് ട്ടോ ഇത് വിളഞ്ഞു വന്നിരിക്കുന്നത്.
ഇനി ആ കൊമ്പുമ്മ.
അങ്ങനെ ദാ നമ്മുടെ സുന്ദരമായ റംബൂട്ടാനാണ്. നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്ന് ഏകദേശം ഒരു 2 മാസത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ ഇതുണ്ടായത്. ഇങ്ങനെ നോക്കി ഓരോ ദിവസം ഇങ്ങനെ വലുതാവുന്നത് നോക്കി അതിനിടയ്ക്ക് താഴെ വീണ് പോകുമ്പോൾ ഒരു വിഷമാവും കേട്ടോ നമുക്ക് താഴെ വീണു. പക്ഷേ കരിം പച്ചയാണ്, ഒന്നിനും കൊള്ളില്ലാത്ത രീതിയിലുള്ളത്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം ദേ മഴ ഒന്ന് പെയ്തപ്പോൾ ഒന്നും കൂടി നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയപ്പോണ്ട് നല്ല സൈസായിരുന്നു കേട്ടോ. ഇത് ഇതിൻ്റെ കായ്മേന്നൊക്കെ വിട്ട് വരുന്ന ഒരു ടൈപ്പായിരുന്നു ഈ റംബൂട്ടാൻ. അപ്പോൾ ഞങ്ങളത് എല്ലാവരും ഒരു ദിവസം ഇരിക്കട്ടെ, എന്നാലാണ് കറക്റ്റ് പാകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാൻ ആർക്കും സമയമില്ല കേട്ടോ. എല്ലാവരും ഓരോന്നും രണ്ടെണ്ണമൊക്കെ എടുത്ത് അതൊക്കെ തീർത്തു.
മീൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ണി, പൂത്ത മീൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട് മഴയത്ത്.
അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇവിടെ പുതുമഴ പെയ്യുമ്പോഴൊക്കെ എല്ലാ വർഷവും കിട്ടാറുണ്ട് കേട്ടോ. ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പിടിക്കാൻ പോണത്. അപ്പോൾ നമ്മളുടെ തൊട്ട് താഴത്ത് തന്നെ പാടവും ഇതൊക്കെയാണല്ലോ. അപ്പോൾ അവിടെ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ മീതെ ഇങ്ങനെ ഓടി കിടപ്പുണ്ടാകും മീനൊക്കെ. അപ്പോൾ ഉണ്ണിയൊക്കെ ഇന്നലെ രാത്രി പോയി പിടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതേ നല്ല മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രുചിയായിരുന്നു കറി. നല്ല വറുത്തരച്ച നല്ല നെയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കറി വെച്ച് പിന്നെ കുറച്ച് ഞങ്ങൾ വറുക്കുകയും ചെയ്തിട്ടാ. എല്ലാത്തിലും മുട്ട വെച്ചതായിരുന്നു. മുട്ട തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ടേസ്റ്റ്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഉണ്ണിക്ക് അത്ര ഇഷ്ടമല്ല ഇത്. ഉണ്ണി പിടിച്ചുകൊണ്ട് വരുള്ളൂ, പക്ഷേ കഴിക്കൽ അവനത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇനി രാജഗിരി കോളേജിൽ വന്നേക്കേണ്ട ഈ സമയത്ത്. അപ്പോൾ അമ്മുവിൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി അമ്മു കാര്യം ക്യാറ്റും കീമൊക്കെ എഴുതണ്ടെങ്കിലും ഇവിടെ ജസ്റ്റ് ഒന്ന് വന്ന് കോളേജുകളിലേക്ക് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാജഗിരി കോളേജിലാണ് എൻ്റെ സിസ്റ്ററുടെ മരുമകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അവിടുത്തെ പ്രൊഫസറാണ്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് വന്നിട്ടോ, ഫ്രീ ടൈം ആയിരുന്നു. അപ്പോൾ വന്നു, ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അവിടെ മൊത്തം അവളിങ്ങനെ ചുറ്റി കാണിച്ചിട്ടോ ഞങ്ങളെ ഓരോ സ്ഥലങ്ങളും ഇതൊക്കെ പരിചയപ്പെടുത്തി. അപ്പോൾ അത് ആ ഉണ്ണിക്ക് ഇത് അവിടെ നിന്ന് ചീറ്റോസ് അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് നല്ല വലിയ ഇപ്പോൾ നല്ല വലിയ ക്യാൻറ്റീനും അവിടുത്തെ ക്യാമ്പസൊക്കെ ആണെങ്കിലും നല്ല സൂപ്പർ നല്ല ഇതായിരുന്നു കേട്ടോ, ഭംഗിയായിരുന്നു കാണാനും ഒക്കെ. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ വിദേശത്തൊക്കെയുള്ള കോളേജുകളിലെ അതേ ഒരു രീതിയൊക്കെ നമുക്കവിടെ തോന്നി. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇത് മാത്രം പോരല്ലോ, നമുക്ക് വേറെയും കോളേജിലപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ എറണാകുളത്തേക്ക് പോയിട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ഷോപ്പിംഗ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സിസ്റ്ററുടെ വീട്ടിൽ കല്യാണമൊക്കെയാണെന്ന്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളിലേക്കാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുമ്പോൾ മെട്രോയിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് കണ്ടതാണ് ട്ടോ. ആവേശം സിനിമയിൽ എല്ലാം ഭയങ്കര ഒരു ഗുണ്ടയായിട്ടൊക്കെ അഭിനയിച്ച ആളാണ് ഈ പാവത്തിനെ പോലെ നിൽക്കണത് കേട്ടോ. ആള് നമ്മൾ സിനിമയിൽ കണ്ട പോലെയൊന്നുമല്ല, വളരെ പാവമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലുലുവിൽ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു അത്യാവശ്യമായിട്ട്. അപ്പോൾ ലുലുവിൽ നിന്നും ഒരു അവന് ഷർട്ട് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ ലുലുവിലെ ഷർട്ടാണ് അവന് ഇഷ്ടമുള്ളൂ. എവിടെ നിന്ന് വാങ്ങിച്ചാലും അത്ര ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മൾക്കാണെങ്കിൽ ഈ സമയമായപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ പണ്ടത്തെ ചായക്കടയൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു സെറ്റ് ഇട്ടിരിക്കുന്ന രീതി. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഞങ്ങൾ അവിടെ നിന്ന് ഫ്രൈഡ് ചിക്കനും പിന്നെ കുബൂസും ബണ്ണൊക്കെയാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവിടെ തീരെയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇന്നിപ്പോൾ വേറൊരു കോളേജിലാണ് അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇന്ന് മുത്തൂറ്റ് കോളേജിലാണ് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ അറിയാം. കഴിഞ്ഞ ദിവസം രാജഗിരിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു അഡ്വാൻസ് 2.25 ലക്ഷം രൂപ കൊടുക്കണം, പിന്നെ ഒരു ഇയർലി 1.20 ഒക്കെ വെച്ച് വരും, ബസ് ഫെയർ അത് വേറെ, അതും പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ കീമിൻ്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷമാണ് അവരത് റെഡിയാക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു, അഡ്മിഷൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ NRI കോട്ടയുള്ളത് അതെല്ലാം കഴിഞ്ഞു പോയി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ ഈ കോളേജിലൊന്ന് അന്വേഷിക്കാം, നമ്മളിപ്പോൾ ഇനി കീം എഴുതുന്ന മാത്രം നോക്കിയിരുന്നാൽ പോരല്ലോ, നമ്മൾക്ക് പറ്റിയ കോളേജൊക്കെ നോക്കാമെന്ന് കരുതിയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വന്ന് കയറിയപ്പോൾ രാജഗിരി കോളേജ് നമ്മൾ കണ്ടതിലും വലിയ ക്യാമ്പസായിട്ട് നമുക്ക് ഇവിടെ തോന്നി കേട്ടോ. രണ്ടും കുഴപ്പമൊന്നുമില്ല, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ക്യാമ്പസാണ് നമുക്ക് പുറമെ നിന്ന് കണ്ടത്. ഇനിയിപ്പോൾ അകത്തെ കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അകത്ത് ചോദിച്ചപ്പോഴും അവരും പറഞ്ഞു കീമിൻ്റെ റിസൾട്ട് വന്നിട്ടാണ്. പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഫീസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ ഒരു ബ്രോഷറും ഇതൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പോൾ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മുവിന് മാർക്കുള്ളത് കാരണം അവർ പറഞ്ഞു ഫീസിന് കുറേ ഡിസ്കൗണ്ട് ഉണ്ടാകും, നല്ല ഇതാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം അവിടുത്തെ കാര്യങ്ങളും ഇതൊക്കെ കേട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇനി അറിയാനുള്ളത് ഗവൺമെൻറ് കോളേജുകളിലെ കാര്യമാണ്. അപ്പോൾ അവിടുത്തെ ഇതും കൂടി ഇനിയിപ്പോൾ കീം എഴുതാതെ രക്ഷയില്ല. ക്യാറ്റ് അമ്മ എഴുതിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എവിടെയാണ് അഡ്മിഷൻ കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നോക്കിയതാണ്. അങ്ങനെ ഞങ്ങളവിടെ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അവിടെ എത്തുന്നവരെ അങ്ങനെ മഴയൊന്നും ഉണ്ടായില്ല. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിടിച്ച മഴയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴി ഓരോന്നായിട്ട് ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് റോഡിൽ വന്ന് നിറയാണ്. ടൂ വീലറുകാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കേട്ടോ പോകുന്നുണ്ടത്. പക്ഷേ ഞങ്ങൾക്കും പേടിയുണ്ടായിരുന്നു, സൈഡ് ഒതുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇനി വല്ല കാണയിലും വന്ന് ചാടുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ കാരണം റോഡ് കാണാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഭയങ്കരമായ മഴയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പറയുന്ന നേരം കൂടെ കണ്ടില്ലേ, ഈ റോഡ് മൊത്തം പുഴ പോലെ കിടക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ പേടിയായി വരുമായിരുന്നു. എന്തിങ്ങനെ ഇടയ്ക്ക് ഇടി കുടുക്കമുണ്ടായിരുന്നു. നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യാറില്ല. കൂടുതൽ എറണാകുളം ആ ഭാഗത്തേക്കേ പോകാറ്. പിന്നെ പെരുമ്പാവൂർ ജസ്റ്റ് വല്ലപ്പോഴും ഒക്കെ പോകാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ റൂട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഇനിയിപ്പോൾ നമുക്ക് റോഡൊന്നും പരിചയമില്ല, കുഴിയൊക്കെ എവിടെയാണ് എന്നൊന്നും അറിയില്ല. വണ്ടി എങ്ങാനും വെള്ളത്തിൽ വെച്ച് ഓഫായി പോയാൽ പിന്നെ സ്റ്റാർട്ടാവാനും നല്ല പാടാണ് കേട്ടോ. കണ്ടില്ലേ, ആ ബസ്സൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വെള്ളം കടൽ തിരയടിച്ച് വരുന്ന പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ അവിടെ അങ്ങനെ നിർത്തിയിട്ടിരുന്നു. ശേഷം പിന്നെ ഞങ്ങൾ പിന്നെ പോയിട്ടോ. പോയി പിന്നെ കിഴക്കമ്പലം അവിടെ എത്തിയപ്പോഴാണ് അവിടെയാണ് ഭയങ്കര വെള്ളം കയറിയേക്കണത്. അപ്പോൾ അവിടെ നിന്നൊരു ഫയർഫോഴ്സിൻ്റെ വാഹനം വരുന്നുണ്ടായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് പോയാൽ വണ്ടി പോകാൻ പാടാണ്, പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെ നേരെ തിരിച്ചിട്ട് അവിടെ നിന്ന് ഇനിയിപ്പം വീഗാലാൻഡ് റോഡാണ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വണ്ടി തിരിച്ചു.
പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര മഴ, പുറത്ത് ഭയങ്കര മഴയായിട്ട് അവിടെ വണ്ടികളൊക്കെ ബ്ലോക്ക് ആയിട്ട് കിടക്കുകയാണ്. കണ്ടോ, അവിടെ ഭയങ്കര ബ്ലോക്കാണ്.
ഇന്ന് യാത്രക്കായി ഇറങ്ങിയപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടോ. ഞാൻ എൻ്റെ ഫോൺ മറന്നു പോയിട്ടോ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് ഇന്ന് ഈ വീഡിയോ ഒക്കെ പിടിച്ചത്, ഈ മഴയും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടർല വഴി വേറെ റൂട്ട് മാറ്റിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ അത്ര വെള്ളം കെട്ടിക്കിടക്കുന്ന രീതിയൊന്നും കണ്ടില്ല. പക്ഷേ എന്നാലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്കിതിൽ എളുപ്പത്തിന് പോരും, ബ്ലോക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ അതുവഴി വന്നിട്ട് തേവയ്ക്കൽ എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ ഏകദേശം അടുത്ത് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ടോ. കാരണം നമ്മൾക്ക് പരിചയമില്ലാത്തൊരു റൂട്ടും ഭയങ്കര മഴയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാലവർഷം ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്നായിരിക്കും ഇങ്ങനെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഇന്നലത്തെ മഴയും കൊണ്ട് മൊത്തം ഇൻഫോ പാർക്കും കാക്കനാട് പരിസരമൊക്കെ മൊത്തം വെള്ളം മുങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ പത്രത്തിലും ഇതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മളും ഇന്നലെ വലിയ മഴയിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ ഒരു കണക്കിന് നമ്മൾ പിന്നെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നിവിടെ തീരെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും ഇനിയിപ്പം മോളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ സിസ്റ്ററുടെ വീട്ടിലെ കല്യാണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, thank you.